ഇവനെ പിടിക്കാനും ഒന്നും ചെയ്യാൻ പറ്റില്ല. സെക്കൻഡ് കൊണ്ടുണ്ടായ അപകടമാണത്. അതിലങ്ങനെ പോയിട്ട് ബാരിക്കേഡുമ്പോൾ പോയി തല ഇടിച്ചിരിക്കുകയാണ്. തല ഇടിച്ചിട്ട് പിന്നെ അവിടുന്ന് തെറിച്ചിരിക്കുകയാണ്. അങ്ങനെ വിശ്വസിക്കാൻ പറ്റണില്ല. പിന്നെ അവന്റെ ഫോട്ടോ ഞാൻ അങ്ങനെ നോക്കുന്നതാണ്, അവൻ തന്നെയാണോ അവൻ തന്നെയാണോ എന്ന്. കാരണം നാലാമത്തെ ഒരാൾ മരിച്ചു എന്നുള്ളത് ഞാൻ ശരിക്കും ഇവന്റെ മരണത്തിന് ശേഷമാണ് അറിയുന്നത്. ഇഷ്ടമാണ്, അവിടെയുള്ള എല്ലാ കുട്ടികൾക്കും ഭയങ്കര ഇഷ്ടമാണ്, ജേട്ടാ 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 എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അത് ഇനി അവന്റെ ഒച്ചപ്പാടും ബഹളവും ഇതൊന്നും കേൾക്കാൻ കഴിയില്ലല്ലോ. ഇനിയിപ്പോ ഒറ്റ ഓർമ്മയുള്ളൂ, ഇവിടുന്ന് ഈ റോഡ് ഇവിടെ വെച്ചിട്ടാണ് ജയൻ മരിച്ചത്, അല്ല ജയൻ നമ്മളെ വിട്ടു പോയത്. നമ്മൾ പറഞ്ഞാ കേൾക്കില്ല. അങ്ങനെ കേൾക്കണ ആൾക്കാരായിരുന്നെങ്കിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാ ആ മാതാപിതാ 12:30 മണി കഴിഞ്ഞു അവന്റെ ബോഡി പെരിന്തൽമണ്ണ EMS ഹോസ്പിറ്റലിൽ നിന്ന് വന്നത്. പോസ്റ്റ്മോർട്ടവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ്. എന്താണ് ശരിക്കും പറയാ, ഒന്ന് കാണാൻ പോവാണ്ടിരിക്കാനും പറ്റില്ലല്ലോ. കാരണം ഇനിയിപ്പോ ഏതെങ്കിലും ഒരു അവസ്ഥയിൽ അവൻ ചോദിക്കും, ഇനി എന്നെ ഒന്ന് കാണാൻ വന്നില്ലല്ലോ കണ്ണേട്ടാ, ഞാനവിടെ നോക്കിയിരുന്നു എന്ന്. നമ്മൾ വിചാരിക്കണ്ടാവും മരിച്ചു പോയവര് ആ മരിച്ച സ്ഥലത്ത് ഉണ്ടാവും, നമ്മൾ വന്നോ നോക്കും, ഇല്ലേ നമ്മൾ എന്താ ചെയ്യണത് നോക്കും. അതൊക്കെ വെറും തോന്നലാണ്. ശരിക്കും അങ്ങനെ ഒരു സംഭവം ഇല്ല കേട്ടോ. മരിച്ചു പോയ ആളല്ലല്ലോ മരിക്കണേ, ശരിക്കും നമ്മളെ ജീവൻ എന്ന് പറഞ്ഞ സംഭവം പോവാണ്. അപ്പൊ അത് പോയി കഴിഞ്ഞാ പിന്നെ അവര് ഈ ലോകത്തില്ല. അതായത് നമ്മുടെ ഈ ഭൂമി എന്ന് പറഞ്ഞ ചെറിയ ഗ്രഹത്തിലില്ല. അത് നമ്മൾ സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ടാവുക, അങ്ങനെ ഒരു പ്രകാശം വരുന്നതും ഇല്ലേ പിന്നെ അവന്റെ ആത്മാവ് വന്ന് നമ്മൾ സംസാരിക്കണത്. അത് നമ്മുടെ വെറും തോന്നലുകൾ മാത്രമാണ്, മനസ്സിന്റെ ഒരു കൃത്രിമമായ ഒരു വികാസമാണത്. നമുക്ക് ഉണ്ട് അവൻ അല്ലെങ്കിൽ അവള് നമ്മുടെ കൂടെ ഉണ്ട്. അപ്പൊ നമുക്ക് സ്വയം നമ്മുടെ മനസ്സിനെ ക്രിയേറ്റ് ചെയ്യാണ്. ഇനി ആ വീട്ടിലേക്ക് ചിലപ്പോ ഞാൻ ഇനി പോവാണ്ടാവില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഒരു ഭയങ്കര ഒരു ഇഷ്ടം തന്നെയായിരുന്നു അവനെ, ഭയങ്കര ഇഷ്ടമായിരുന്നു അവന്. ആള് ഭയങ്കര കോമഡിയാണ്. കുട്ടികൾക്കും അവനെ ഭയങ്കര ഇഷ്ടമാണ്. അവിടെയുള്ള എല്ലാ കുട്ടികൾക്കും ഭയങ്കര ഇഷ്ടമാണ്, ജേട്ടാ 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 എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അത് ഇനി അവന്റെ ഒച്ചപ്പാടും ബഹളവും ഇതൊന്നും കേൾക്കാൻ കഴിയില്ലല്ലോ. ഇനിയിപ്പോ ഒറ്റ ഓർമ്മയുള്ളൂ, ഇവിടുന്ന് ഈ റോഡ് ഇവിടെ വെച്ചിട്ടാണ് ജയൻ മരിച്ചത്, അല്ല ജയൻ നമ്മളെ വിട്ടു പോയത് എന്നുള്ളത്.
ആ ഒരു വലിയൊരു വിങ്ങിയ ഓർമ്മ മാത്രമുള്ളൂ. പിന്നെ ഇവിടെ ചെറിയ പ്രശ്നങ്ങളുണ്ട് കേട്ടോ സുഹൃത്തുക്കളെ. കാരണം അത് ഞാൻ പിന്നെ ഇത് എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞുതരാം കറക്റ്റായിട്ടുള്ളത്. പക്ഷെ അവിടെ ഇനിയും മരണങ്ങൾ നടക്കും ഉറപ്പായിട്ടും ഞാൻ പറയാണ്. അവിടെ ഇനിയും ഇപ്പൊ 4 പേര് പോയി, ഇനി 5, 6, 7 ആവും. അപ്പൊ സുഹൃത്തുക്കളെ, പരിപാടി ചടങ്ങുകളൊക്കെ കഴിഞ്ഞു, എല്ലാതും കഴിഞ്ഞു. അവനെ നമ്മുടെ വിട്ടുപോയി, ദേഹം എല്ലാം കഴിഞ്ഞിട്ടാണ് വരുന്നത്. അപ്പൊ ഇവിടുത്തെ ഒരവസ്ഥ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ടാണ് പോണത്. എന്താണ് ആ ബൈക്ക് അവിടെ സൈഡാക്കിയെന്ന് കുറച്ചൊക്കെ ആൾക്കാർ വിവരങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. പക്ഷെ ഇവിടുത്തെ എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമല്ലേ, ചിരിച്ചു തള്ളുമല്ലേ, എനിക്കറിയില്ല. കാരണം അതും കൂടി പറഞ്ഞാൽ എല്ലാവരും പരിഹസിക്കുകയുള്ളൂ. അതാണ് വണ്ടികളെ വേഗത. കാരണം അവിടുന്ന് ഇങ്ങോട്ട് നല്ല സ്പീഡിലാവും വരിക, കാരണം കയറ്റാണ്. ഇവിടുന്ന് അങ്ങോട്ട് നല്ല സ്പീഡിലാവും പോവുക. ചെറുതായിട്ട് ആക്സിലേറ്റർ കൊടുത്താൽ ഓട്ടോമാറ്റിക്കായിട്ട് എൻജിൻ മൂവ് ആവും. അപ്പോൾ സ്പീഡ് പോകുമ്പോൾ ഇടതുവശം ആണ് ഭയങ്കര ഡേഞ്ചർ. കാരണം ഇടത്തോട്ടൊരു ഒരു എന്താ പറയുക, ഒരു ഗുരുത്വാകർഷണം എന്ന് പറയില്ലേ, അതേപോലൊരു പിടുത്തം എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. ചില വണ്ടികളൊക്കെ പറയാറുണ്ട് ഇങ്ങനെ. അത് ശരിക്കും പ്രശ്നം എന്താ അറിയോ, ഞാൻ അവിടെ പോയിട്ട് കാണിച്ച് പറഞ്ഞുതരാം, അപ്പോഴാണ് നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുള്ളൂ. ഇവിടെ ചെറുതായിട്ട് ഒരു അടി വളവ് വന്നിട്ടുണ്ട്, പിന്നെ കാര്യമായിട്ട് കേടൊന്നുമില്ല ഈ ബാരിക്കേഡിന്. ഇപ്പോൾ അപകട ബോർഡ് കുണ്ടിലാണ് കിടക്കണത്. അതാരോ ചവിട്ടി വലിച്ചിട്ട് കാണോ ആയിരിക്കും, അല്ലാതെ തന്നെ പോയി വീഴാനുള്ള ചാൻസ് ഇല്ല. ശരിക്ക് ഇതൊക്കെയാണ് അപകട മുന്നറിയിപ്പിനെ കൂടി അവർ അവഗണിക്കുമ്പോൾ എങ്ങനെ റോഡിൽ അപകടമില്ലാതിരിക്കുക.
അവസാനം ജയം ഇട്ടിരുന്ന ചെരുപ്പാപ്പത്.
പിന്നെ അവിടെ കാണാൻ മാത്രമുള്ള ഇതൊന്നുമില്ല. കാരണം തെറ്റ് രണ്ട് വണ്ടിയുടെ പേര് രണ്ട് ആളുകളുടെ അടുത്തുണ്ട്. കാരണം ആ ഓട്ടോ എന്ന് പറയുന്ന വാഹനം ഇടിച്ചതും ഈ ബൈക്ക് എന്ന് പറഞ്ഞ ആൾ ഓടിച്ചതും രണ്ടും നല്ല വേഗതയായിരുന്നു. കാരണം ആദ്യം ഇവൻ കരുതി അവൻ ചവിട്ടുന്നു, അവൻ കരുതി ഇവൻ ചവിട്ടുന്നു. അങ്ങനെ രണ്ടാളും സെൻട്രലിലെത്തിയപ്പോൾ ഒന്നും കൂടി സ്പീഡ് കൂടി. ആ സ്പീഡാണ് ഇവിടെ മാറ്റം മറിച്ചത്. പിന്നെ ഞാൻ ഇവിടുത്തെ ആ പ്രശ്നത്തിൻ്റെ കാര്യം പറഞ്ഞില്ലേ, പ്രശ്നത്തിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിക്കും എന്താ പറയുക, ഇവിടെ ഇതിൻ്റെ തൊട്ട് മേലെ മലയാണ്. അപ്പോൾ ഇവിടെ ആദ്യം തന്നെ ഉണ്ടായിരുന്നു അപകടങ്ങൾ. പക്ഷെ മരണം ഉണ്ടായിട്ടില്ല എന്നാണ് എൻ്റെ ഓർമ്മ. ഇനി ഉണ്ടോയെന്ന് അറിയില്ല കേട്ടോ. ഇപ്പോൾ ഇവിടെ നാലാമത്തേത് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രിക്ക് ശേഷമാണ്. പകൽ ആക്സിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്, രാത്രി ഉണ്ടായിട്ടുണ്ട്. 7 മണിക്ക് ശേഷം രാവിലെയൊക്കെ ഈ റോഡ് പണിക്ക് മുന്നേ നിരവധി ആക്സിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ രാത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നണത് നമ്മൾ ഇത് ശരിക്ക് നാടൻ റോഡാണ്. അതായത് നമ്മൾ ഈ പൊതുവഴി എന്ന് പറയില്ലേ, അപ്പോൾ പൊതുവഴി എന്ന് പറയുന്നത് ഇപ്പോൾ റോഡായിക്കാണ് ടിപ്പു സുൽത്താൻ്റെ. അതൊക്കെ 200 വർഷം മുന്നേ, അതൊക്കെ പിന്നെ ചിന്തിക്കാം. അപ്പോൾ ഇവിടെ ഈ മേലേക്കും താഴത്തേക്കും ഈ ദൈവങ്ങൾ, അതായത് എല്ലാ മതത്തിലും ജാതിയിലും ഉണ്ടല്ലോ നമ്മുടെ ഈ പോക്ക് വരവ് എന്ന് പറയില്ലേ, ദൈവങ്ങളെ ഒരു പോക്ക് വരവ്. ആ പോക്ക് വരവിൽ ശരിക്ക് ആയിരിക്കാം എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അങ്ങനെ പോക്ക് വരവ് നമുക്ക് കാണാൻ പറ്റില്ല, നമുക്കറിയാനും പറ്റില്ല. അങ്ങനെ ഉള്ള ഒരു ശ്രദ്ധ തെറ്റുമ്പോൾ, സ്പീഡ് പോണ ഒരു വാഹനമല്ലേ, അപ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും ശ്രദ്ധ തിരിഞ്ഞിട്ടുണ്ടായിരിക്കാം എന്നുള്ള ചാൻസാണ് ഞാനും ഇത്. കാരണം അത് പിന്നെ നമുക്കത് ഓർമ്മയിൽ വരില്ല, നമുക്കത് പിന്നെ എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. അങ്ങനെ നേരെ അവിടുത്തെ ആ ബാരിക്കേഡും പോയിട്ട് തല അടിച്ചിരിക്കുകയാണ്. ഈ തല അടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന് ഇവിടുന്ന് വീട്ടിൽ നിന്ന് പോകുമ്പോൾ തന്നെ മൊബൈലിൽ എന്തോ സിനിമ എന്തോ പ്രോഗ്രാം എന്തോ കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവൻ മൊബൈലിൽ മാത്രമായിരിക്കും ശ്രദ്ധ. അതുകൊണ്ട് വണ്ടിയുടെ സ്പീഡും ഈ ഇടിക്കലും കൂടി അവന് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല, പിന്നെ പിടിക്കാനും പറ്റില്ല. അപ്പോൾ ആദ്യം വീഴുമ്പോൾ നമ്മൾ മൊബൈലല്ലേ ആദ്യം പിടിക്കുക, പിന്നെയല്ലേ നമ്മളിപ്പോൾ എല്ലാ കാര്യത്തിലും ശ്രദ്ധിക്കുക. അപ്പോൾ ഇവനെ പിടിക്കാനും ഒന്നും ചെയ്യാൻ പറ്റില്ല. സെക്കൻഡ് കൊണ്ടുണ്ടായ അപകടമാണത്. അതിലങ്ങനെ പോയിട്ട് ബാരിക്കേഡുമ്പോൾ പോയി തല ഇടിച്ചിരിക്കുകയാണ്. തല ഇടിച്ചിട്ട് പിന്നെ അവിടുന്ന് തെറിച്ചിരിക്കുകയാണ്. അങ്ങനെ തലയോട്ടി പൊട്ടിയെന്നാണ് ഡോക്ടർമാരൊക്കെ പറഞ്ഞിട്ടുള്ളത്. പൊട്ടി രക്തം നല്ലോണം പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നേരെ വട്ടമ്പലത്ത് പോയി. വട്ടമ്പലത്ത് പോയപ്പോൾ അവർ പറഞ്ഞു 10% മാത്രമാണ് രക്ഷിക്കാൻ പറ്റുള്ളൂ എന്ന്. അവർ CT scan എടുത്തപ്പോൾ തലയോട്ടിൽ പൊട്ടുണ്ട് എന്ന് പറഞ്ഞു. അതുകൊണ്ടായിരിക്കും അവർ പറഞ്ഞിട്ടുണ്ടാവുക. പിന്നെ പോണ വഴിയിൽ വെച്ചിട്ടായിരിക്കാം ഇവൻ മരിച്ചിട്ടുണ്ടാകുക എന്നാണ് അവൻ്റെ നല്ലൊരു സുഹൃത്ത് പറഞ്ഞത്. എനിക്കും അതന്നെ തോന്നിയത്. കാരണം ഈ ചെവിട്ടിൽ നിന്നൊക്കെ ആക്സിഡൻറ്റ് പറ്റിയിട്ട് രക്തം വരിക പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു രക്ഷയില്ല. കാരണം അത്രയും സെക്യൂർ ആയിട്ടുള്ള സംഭവമാണ് ഈ ചെവിട്, ബ്രെയിൻ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഡെത്ത് സർട്ടിഫിക്കറ്റിൽ ബ്രെയിൻ ഡെത്ത് എന്നാണ് പറഞ്ഞത്. അതായത് മസ്തിഷ്ക മരണം അതാണ് സംഭവിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ എൻ്റെ നല്ലവരായ സുഹൃത്തുക്കളെ, നമുക്കൊക്കെ മരണം സംഭവിക്കും, ഇല്ല എന്നല്ല പറഞ്ഞത്. മരിക്കാതെ നമ്മൾ കൂടുതൽ കാലമൊന്നും നമ്മൾ നിൽക്കില്ല. പക്ഷേ അത് മറ്റുള്ളവരെ വേദനപ്പെടുത്തിയിട്ട് ഒരിക്കലും നിങ്ങൾ മരിക്കരുത്. അത് മാത്രമാണ് എനിക്ക് ഈ വിഷമത്തിലുള്ള വേദനയിൽ പറയാനുള്ളത്. കാരണം അവൻ തന്നെയാണ് എന്നും കൂടി എനിക്കിപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്നില്ല. അത്രയും അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. പിന്നെ അവൻ്റെ ഫോട്ടോ ഞാൻ അങ്ങനെ നോക്കന്നെയാണ്, അവൻ തന്നെയാണോ അവൻ തന്നെയാണോ എന്ന്. കാരണം നാലാമത്തെ ഒരാൾ മരിച്ചു എന്നുള്ളത് ഞാൻ ശരിക്കും ഇവൻ്റെ മരണത്തിന് ശേഷമാണ് അറിയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പൊ എന്താണ് നമുക്കതിന്ന് കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വിഷമങ്ങൾ മാത്രം.
ഇനി ഓർമ്മകൾ മാത്രം, ഓർമ്മകളിൽ മാത്രം ജീവിക്കുക. അതാണ് കേട്ടോ ശരിക്കും നമ്മൾ മനുഷ്യന്മാര്. നമ്മൾ ആരെടുത്തെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയാനും ഇതൊക്കെ ഉണ്ടെങ്കിലേ നമ്മളിപ്പൊ തന്നെ പോയി പറയുക. ഞാൻ കുറെ വട്ടം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താ അറിയോ, നമുക്ക് മരിക്കുമ്പോ നമുക്ക് ഒരു ശത്രുക്കൾ പോലും പാടില്ല. അങ്ങനെ ആയിരിക്കണം നമ്മുടെ മനസ്സ്, അല്ലെങ്കിൽ നമ്മുടെ മരണം. നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ ഇത് കണ്ടത് 2024 20-ാം നൂറ്റാണ്ടില് പിന്നെ ഉമ്മൻചാണ്ടി സാറ് മരിച്ചിട്ട് ഉള്ള ആ ഇതാണ്. എന്തൊരു ജനക്കൂട്ടായിരുന്നു. അപ്പൊ അത്രയും നമ്മുടെ മനസ്സിലെ മൂപ്പരുണ്ടാവും കൊണ്ടാണ് നമ്മളത് പിന്നെ കാണാൻ പോയതും ആ ദുഃഖത്തിൽ നമ്മൾ പങ്കുചേരാൻ പോയതും. ഇന്ന് ഇവിടെയും ഓനെ കാണാൻ കുറെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു, ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. ഫാമിലി അല്ലാത്തവര്, സുഹൃത്തുക്കള്, ഇനി ഒരുപാട് പേര്. അവസാനം അവന്റെ എല്ലാതും കഴിഞ്ഞിട്ടാണ് പോന്നത്. എല്ലാ പരിപാടിയും കണ്ടു നിന്നു ഞാൻ കുറച്ചു നേരം. എന്താണ് ശരിക്കും പറഞ്ഞ ആകെ ഒരു മൂകത, എന്തോ പോലെ. വണ്ടി തന്നെ ഞാൻ ഉച്ചയ്ക്ക് ശേഷമാണ് എടുക്കുന്നത്. രാവിലെ ഒരു മണ്ണാർക്കാട് ഓട്ടം ഉണ്ടായിരുന്നു, അതങ്ങനെ പോയി വന്നു. പിന്നെ 10 മണിക്ക് ശേഷം എടുത്തു. പിന്നെ അതുവരെ അങ്ങനെ കാത്തു നിന്നു, എപ്പോഴാ വരിക എപ്പോഴാ വരിക എന്ന്. എന്തായാലും അവൻ്റെ ഒരു ആ വിളിയും കളിയും ചിരിയും ഇനി ഉണ്ടാവില്ല, നമുക്ക് കാണാൻ പറ്റില്ല എന്ന് പറയുമ്പോഴേ അത് അത്രയും ഇഷ്ടാവും കൊണ്ടാണ് സുഹൃത്തുക്കളെ ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ഉണ്ടാക്കിയത്. കാരണം എനിക്കെങ്കിലും കാണാലോ, ഇനി മറ്റാര് കണ്ടിട്ടില്ലെങ്കിലും ഞാൻ അവനെ കുറിച്ച് പറയണതും അവനെ ഇനി എങ്ങനത്തെ ആളായിരുന്നു ഓർമ്മകളിൽ എന്നുള്ളതും കൂടി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമല്ലോ, അല്ലെ പറ്റുമല്ലോ. ശരിക്കും അവിടെ ഞാൻ ഇനിയും പറയാണ്, അവിടെ ഇനിയും മരണങ്ങൾ നടക്കും. അത് ശരിക്കും അവിടെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ. പിന്നെ നമ്മുടെ വിദ്യാഭ്യാസ മേഖല എങ്ങനെയുണ്ട് ചോദിച്ചു കഴിഞ്ഞാൽ അടിപൊളി, അടിപൊളി. ഒരു വിദ്യാർത്ഥി ഒരു പ്രിൻസിപ്പാളിനെ ഇല്ലെങ്കിൽ ഉന്നത സ്ഥാനത്ത് ഇരിക്കണ ഒരു ഹെഡ് മാഷിനെയൊക്കെ ഭീഷണിപ്പെടുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വിദ്യാഭ്യാസം എന്ത് വിദ്യാഭ്യാസമാണ്? ഇനിയിപ്പോ എല്ലാരും പറയണെന്നറിയോ, ആ +2 മേഖലയിലുള്ളവരെല്ലാരും ലഹരിയാണ്, ലഹരിക്ക് അടിമയാണ്, അങ്ങനെയാണ്, അതൊക്കെയാണ് പറയുക. ശരിക്കും ലഹരിക്ക് അടിമ തന്നെയാണ്, ലഹരിക്ക് അടിമ തന്നെ, അതിൽ യാതൊരു സംശയവുമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മള് വിചാരിക്കണ പോലെയല്ല ഇപ്പത്തെ ഓരോ സ്കൂളിലത്തെ കുട്ടികള് പഠിക്കാൻ പോണത്. ഒക്കെ നിലതെറ്റിയ സ്ഥലത്തുനിന്നും സമ്പ്രദായത്തു നിന്നാണ് പോണത്. നമ്മൾ പറഞ്ഞാൽ കേൾക്കില്ല. അങ്ങനെ കേൾക്കണ ആൾക്കാരായിരുന്നെങ്കിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ആ മാതാപിതാക്കളും കൂടി ഇതിലുണ്ട് കേട്ടോ, അല്ലാതെ ഞാനും നിങ്ങളും പറയുന്നില്ല. ശരിക്കും അത് വീട്ടിൽ നിന്ന് കിട്ടുന്ന വിദ്യാഭ്യാസമാണ് അത്, അല്ലാതെ നമ്മൾ സ്കൂളിൽ പോയിട്ടുള്ള വിദ്യാഭ്യാസം വേറെയാണ്. അത് മറ്റുള്ളവരുടെ കൂടെ എങ്ങനെ പിന്നെ ഇരിക്കണം, വർത്താനം പറയണം, എങ്ങനെ ഏത് രീതി, അതൊക്കെയാണ് സ്കൂൾ വിദ്യാഭ്യാസം. പക്ഷെ വീട്ടിൽ നിന്ന് കിട്ടുന്ന വിദ്യാഭ്യാസം വേറെയാണ്. അതിൽ ബഹുമാനം, ദയ, സ്നേഹം, കാരുണ്യം, ത്യാഗം എല്ലാതും അതിൽ വരും. അപ്പോ വീടും സ്കൂളും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. നമ്മളത് പറയാനും പഠിപ്പിക്കാനൊന്നും പോയിട്ടൊന്നും ഒരു കാര്യമില്ല. അവര് അവരെ വഴി, നമ്മൾ നമ്മുടെ വഴി. ഇതുകൊണ്ടൊന്നും തീരില്ല നമ്മള്.
ഇപ്പോ എല്ലാ മാതാപിതാക്കളും ഇങ്ങനെയുള്ളവരൊക്കെ സ്വയം ഇരുന്ന് ചിന്തിക്കേണ്ടാവും, വാഴ വെച്ചാ മതിയായിരുന്നു എന്ന്. ഒരു വാഴ.